നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആധുനിക ശാസ്ത്രത്തെക്കുറിച്ചാണ്, പ്രത്യേകിച്ച് ഭൗതികശാസ്ത്രം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണുണ്ടായത്! യാത്ര, വാർത്താവിനിമയം, ടെക്നോളജി എല്ലാം മാറിമറിഞ്ഞു.
ശരിയാണ്, വലിയ പുരോഗതി തന്നെയുണ്ടായി.
പക്ഷേ അതേസമയം തന്നെ നമ്മൾ കാണുന്ന മലിനീകരണം, പ്രകൃതി ദുരന്തങ്ങൾ, പുതിയ രോഗങ്ങൾ, ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു പരിധിവരെ ഈ ശാസ്ത്രീയ പുരോഗതിക്ക് പങ്കില്ലേ?
അതൊരു ഒഴിവാക്കാൻ പറ്റാത്ത ചോദ്യമാണ്. നമ്മളിന്ന് വിശകലനം ചെയ്യുന്ന ഒരു യൂട്യൂബ് പ്രഭാഷണത്തിന്റെ സ്രോതസ്സ് പറയുന്നത് ഈ പ്രശ്നങ്ങളുടെ ഒരു കാരണം ശാസ്ത്രം സ്വയം മനസ്സിലാക്കുന്ന രീതിയിലൊരു കുറവാണെന്നാണ്.
ഓഹോ, അതെങ്ങനെ? ശാസ്ത്രത്തിന്റെ രീതിയിലോ?
അതെ, ആധുനിക ശാസ്ത്രത്തിന്റെ നിർവചനത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ടെന്നാണ് ഈ സ്രോതസ്സിലെ വാദം.
കൊള്ളാം. അപ്പൊ നമുക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലിറങ്ങി നോക്കാം. എങ്ങനെയാണ് നേട്ടങ്ങൾ തരുന്ന ശാസ്ത്രം തന്നെ ഇത്രയധികം പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നത്? എന്താണ് ഇതിനൊരു വിശദീകരണം?
പ്രധാനമായും പറയുന്നത് ആധുനിക ശാസ്ത്രത്തിന്റെ ലക്ഷ്യമെന്താണ്? നിരീക്ഷണം, പരീക്ഷണം, പിന്നെ ഗണിതം. ഇതുപയോഗിച്ച് പ്രപഞ്ചത്തെ മനസ്സിലാക്കുക.
അതെ,
എന്നാൽ ആ മനസ്സിലാക്കലിന്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ മനുഷ്യന്റെയോ പ്രകൃതിയുടെയോ നന്മ എന്നൊരു ഘടകം വരുന്നില്ല.
ശരിയാണ്. അങ്ങനൊരു ലക്ഷ്യം സാധാരണ പറയാറില്ല.
അതാണ് ഈ സ്രോതസ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ ഫലം എല്ലാവർക്കും ഗുണകരമാണോ അതോ ദോഷകരമാണോ എന്നുള്ള ചിന്ത അതിന്റെ ഭാഗമാകുന്നില്ല.
പക്ഷെ ശാസ്ത്രം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നല്ലേ? അതൊരു ഡൈനാമിക് പ്രോസസ്സല്ലേ?
ആണ്.
സ്റ്റീഫൻ ഹോക്കിംഗ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എത്ര പരീക്ഷണങ്ങൾ ഒരു സിദ്ധാന്തത്തെ ശരിവെച്ചാലും ഒരൊറ്റ പരീക്ഷണം മതി അതിനെ തെറ്റെന്ന് തെളിയിക്കാൻ.
അത് ശരിയാണ്. പക്ഷെ ഇവിടെ പറയുന്നത് അതല്ല.
പിന്നെയോ?
ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് ശാസ്ത്രത്തിൽ തന്നെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ എന്താ പറയുക, വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ്. ഉദാഹരണത്തിന് ബിഗ് ബാങ് തിയറി.
ആ,
അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഇപ്പോഴും പഠനങ്ങൾ വരുന്നു. പ്രപഞ്ചം വികസിക്കുന്നു എന്ന് ചിലർ, ഇല്ല എന്ന് മറ്റു ചിലർ. ഇത്തരം അടിസ്ഥാന വൈരുദ്ധ്യങ്ങൾ സൂചിപ്പിക്കുന്നത് ആ അടിത്തറയിൽ തന്നെ എവിടെയോ പ്രശ്നമുണ്ടെന്നാണ്, കേവലം സിദ്ധാന്തം മാറുക എന്നതിലുപരി.
ശരി ശരി, മനസ്സിലായി. അപ്പോ ഈ സാഹചര്യത്തിലാണ് വൈദിക കാഴ്ചപ്പാടിനെക്കുറിച്ച് പറയുന്നത് അല്ലേ? ഋഷി ദയാനന്ദയുടെ ഒരു നിർവചനം.
അതെ, അതൊരു ബദൽ നിർവചനമായി അവതരിപ്പിക്കുകയാണ്. ഋഷി ദയാനന്ദയുടെ കാഴ്ചപ്പാടിൽ ശാസ്ത്രമെന്നാൽ മൂന്ന് കാര്യങ്ങൾ ചേരണം. ഒന്ന്, ജ്ഞാനം.
ജ്ഞാനം.
അതെ, അതായത് മുൻഗാമികളുടെ അറിവ്, സിദ്ധാന്തങ്ങൾ, ഗണിതം, ലോജിക്കൊക്കെ. രണ്ട്, കർമ്മം.
പരീക്ഷണങ്ങൾ.
അതെ, പരീക്ഷണം, നിരീക്ഷണം തുടങ്ങിയ പ്രവൃത്തികൾ. മൂന്നാമത്തത് ഉപാസന.
ഉപാസന, അതെന്താണ്?
അത് കുറച്ചുകൂടി ആന്തരികമാണ്. ധ്യാനം, യുക്തി, ആന്തരികമായ ഒരു ബോധ്യം, ഇൻറ്റ്യൂഷൻ എന്നൊക്കെ പറയാം.
ഓക്കെ.
ഏറ്റവും പ്രധാനം, ഈ മൂന്നും ഉപയോഗിച്ച് പ്രപഞ്ചത്തെ അറിയുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? സർവഹിതം, എല്ലാവരുടെയും നന്മയ്ക്കു വേണ്ടി.
ആഹാ, അപ്പോയാ എല്ലാവരുടെയും നന്മ എന്ന ലക്ഷ്യം, അതാണ് ആധുനിക ശാസ്ത്ര നിർവചനത്തിൽ ഇല്ലാത്തത്.
കൃത്യം. അതാണ് ഈ സ്രോതസ് എടുത്തു പറയുന്ന പ്രധാന വ്യത്യാസം.
ഈയൊരു ലക്ഷ്യമുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോകം ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു എന്നാണ് വാദം.
അത് ശരി. ഇനി ഈ സ്രോതസ്സിൽ മൗലിക കണികകളെക്കുറിച്ചും ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ.
ഊവ്.
നമ്മൾ പഠിക്കുന്നത് ഇലക്ട്രോൺ, പോസിട്രോൺ, ക്വാർക്ക്, ഫോട്ടോണൊക്കെ മൗലിക കണികകളാണെന്നാണ്, ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ്.
അതെ.
പക്ഷേ ഈ പ്രഭാഷകൻ ചോദിക്കുന്നു, പോസിട്രോണിനും ഇലക്ട്രോണിനും ചാർജ് വ്യത്യസ്തമല്ലേ?
ആണ്.
ക്വാർക്കുകൾക്ക് മാസും ചാർജുമെല്ലാം പലതരത്തിലുണ്ട്. ഫോട്ടോണിനാണെങ്കിൽ ചാർജുമില്ല, മാസുമില്ല. അപ്പോ ഇങ്ങനെ വ്യത്യസ്ത ഗുണങ്ങളുള്ളവ എങ്ങനെയാണ് മൗലികം അഥവാ ഫണ്ടമെന്റൽ ആകുന്നത്?
അതൊരു വളരെ ലോജിക്കലായ ചോദ്യമാണ്. വ്യത്യസ്ത ഗുണങ്ങളുണ്ടെങ്കിൽ അതിനർത്ഥം അവയ്ക്ക് പിന്നിൽ ഒരു ഘടനയുണ്ട്, ഒരു ഉള്ളടക്കമുണ്ട് എന്നല്ലേ?
അതെ.
അതുകൊണ്ട് അവയല്ല യഥാർത്ഥത്തിൽ മൗലികം. ഇതിനെല്ലാം പിന്നിൽ ഇതിനെല്ലാം ഉണ്ടാക്കുന്ന ഏകവും സൂക്ഷ്മവുമായ ഒരു അടിസ്ഥാന വസ്തുവുണ്ട്. അതിനെ പ്രകൃതി എന്ന് വൈദികശാസ്ത്രം വിളിക്കുന്നു എന്നാണ് ഈ പ്രഭാഷകൻ പറയുന്നത്.
പ്രകൃതി. ഓക്കെ. അപ്പൊ ഈ പ്രകൃതി എന്ന നിശ്ചലമായ ഒന്നിൽ നിന്നാണോ ഈ കാണുന്ന ചലനവും രൂപങ്ങളുമെല്ലാം ഉണ്ടാകുന്നത്?
അതെ, പക്ഷേ അവിടെയാണ് അടുത്ത പോയിന്റ്. ജഡമായ, മാറ്റമില്ലാത്ത പ്രകൃതിക്ക് സ്വയം ചലിക്കാനോ രൂപം മാറാനോ കഴിയില്ല.
ശരിയാണ്.
അവിടെയാണ് ചേതന അഥവാ ബോധത്തിന്റെ കോൺഷ്യസ്നെസ്സിന്റെ പങ്ക് വരുന്നത്. ഒരു ബോധം വേണം ഈ മാറ്റങ്ങൾ തുടങ്ങാൻ.
അപ്പോ ഈ ബോധമാണോ ആദ്യത്തെ ചലനമുണ്ടാക്കുന്നത്?
അതെ, ആ ബോധമാണ് നിശ്ചലമായ മൂലപദാർത്ഥത്തിൽ, അതായത് പ്രകൃതിയിൽ, ആദ്യത്തെ കമ്പനം, വൈബ്രേഷൻ ഉണ്ടാക്കുന്നത്. ഓം എന്ന ആദിമ ശബ്ദരൂപത്തിൽ എന്ന് പറയുന്നു. അതിൽ നിന്നാണ് പിന്നെ കണികകളും ഈ പ്രപഞ്ചവുമെല്ലാം ഉണ്ടാകുന്നത്.
ഓഹോ.
ആധുനിക ശാസ്ത്രം ഈ ബോധത്തെയും, ഈ ബോധം ആർക്കു വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, അതായത് ജീവാത്മാക്കൾക്ക് വേണ്ടി, അതിനെയും പരിഗണിക്കുന്നില്ല.
ഈ ബോധത്തെ പരിഗണിക്കാത്തതാണോ മനുഷ്യൻ കൂടുതൽ അഹങ്കാരിയാവാനും പ്രകൃതിയെ നശിപ്പിക്കാനുമൊക്കെ കാരണമെന്ന് ഈ സ്രോതസ്സിൽ പറയുന്നുണ്ടോ?
അതുതന്നെ. നമ്മൾ വെറും ഭൗതിക വസ്തുക്കൾ മാത്രമല്ല. നമുക്ക് പിന്നിൽ ഒരു ബോധമുണ്ട്, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ ഒരു ബോധവും ലക്ഷ്യവുമുണ്ട് എന്ന് തിരിച്ചറിവ് നഷ്ടപ്പെടുമ്പോൾ മനുഷ്യൻ പ്രകൃതിയെ വെറും ഉപഭോഗവസ്തുവായി കാണാൻ തുടങ്ങും. അതാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ ഒരു കാരണം എന്നാണ് വാദം.
ഇത് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണല്ലോ.
അതെ.
ഇനി ഭൗതിക മലിനീകരണം പോലെ മാനസിക മലിനീകരണത്തെക്കുറിച്ചും ഒരു ആശയം ഇതിലുണ്ട്. അതെന്താണ്? അതും പ്രപഞ്ചത്തെ സ്വാധീനിക്കുമോ?
അതൊരു ശരിക്കും ശ്രദ്ധേയമായ വാദമാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രത്യേകിച്ച് നെഗറ്റീവായവ, അസത്യം, വെറുപ്പ്, ഭയം, അക്രമചിന്തകൾ, ഇതിനെ മനസ്തത്വ മലിനീകരണം എന്ന് പറയുന്നു.
ഓക്കെ.
ഇത് വെറുതെ നമ്മുടെ മനസ്സിലൊതുങ്ങുന്നില്ല. ഇത് ഭൗതിക പ്രപഞ്ചത്തിൽ പോലും സ്വാധീനം ചെലുത്തുമെന്നാണ് വാദം.
അതെന്തിനെ?
അത് ഭൂകമ്പം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് വരെ ഒരു കാരണമായേക്കാമെന്ന് ഈ സ്രോതസ്സ് സൂചിപ്പിക്കുന്നു.
അവിശ്വസനീയമായി തോന്നുന്നു.
ഒരു ഉദാഹരണവും പറയുന്നുണ്ട്.
കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് ഓർമ്മയില്ലേ, ഫാക്ടറികളും വാഹനങ്ങളുമൊക്കെ നിലച്ചപ്പോൾ ഭൗതിക മലിനീകരണം ഒരുപാട് കുറഞ്ഞു.
ശരിയാണ്.
പക്ഷേ അക്കാലത്ത് ചിലയിടങ്ങളിൽ അസാധാരണമായ ഉഷ്ണതരംഗം പോലുള്ള പ്രശ്നങ്ങളുണ്ടായി. ഇതിന് കാരണം അക്കാലത്ത് ലോകം മുഴുവൻ വ്യാപിച്ച ഭയം, ആശങ്ക, ഒരുപാട് അസത്യപ്രചാരണങ്ങളൊക്കെയാണെന്നൊരു വാദം ഈ പ്രഭാഷണത്തിൽ ഉന്നയിക്കുന്നുണ്ട്.
ഓഹോ, അപ്പൊ ചിന്തകൾക്കും വികാരങ്ങൾക്കും ഭൗതിക തലത്തിൽ സ്വാധീനമുണ്ടെന്നാണോ?
അതെ, അതാണ് ആ വാദം. മനസ്തത്വ മലിനീകരണം ഭൗതിക പ്രപഞ്ചത്തെയും ബാധിക്കും.
കൊള്ളാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ഇപ്പോഴത്തെ ധാരണകൾ അതെത്ര പുരോഗമിച്ചതാണെങ്കിലും ഒരുപക്ഷെ പൂർണ്ണമായിരിക്കില്ല.
അതെ.
ബോധം, കോൺഷ്യസ്നെസ്, നൈതികത, എത്തിക്സ്, പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ അടിസ്ഥാനം എന്താണെന്നതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ആഴത്തിലുള്ളൊരു അന്വേഷണം ആവശ്യമാണെന്നാണ് ഈ സ്രോതസ്സ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ശരിയാണ്. സാങ്കേതിക വിദ്യയെയും പുറമേ നിന്നുള്ള നിരീക്ഷണങ്ങളെയും പരീക്ഷണങ്ങളെയും മാത്രം ആശ്രയിച്ചാൽ പോരാ. യുക്തി, തത്വചിന്ത, ഒരുപക്ഷെ ആന്തരികമായ ബോധ്യം, ഇവയ്ക്കെല്ലാം സ്ഥാനമുണ്ട് പ്രപഞ്ചത്തെ സമഗ്രമായി മനസ്സിലാക്കാൻ.
പരീക്ഷണങ്ങൾക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്, അതിനപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
തീർച്ചയായും.
ഒരു അവസാന ചിന്തയോടെ നമുക്ക് നിർത്താമല്ലേ? പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെക്കുറിച്ച് നാം ഇത്രയധികം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ആ നിയമങ്ങളെ നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ള ആ ബോധത്തെ, ആ നിരീക്ഷകനെ സമവാക്യത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ നമുക്കെപ്പോഴെങ്കിലും ഒരു പൂർണ്ണമായ ചിത്രം ലഭിക്കുമോ? ഇതൊരു ചോദ്യമായി നിങ്ങൾക്കും ചിന്തിക്കാം.